ഇൻഷാ അല്ലാഹ് നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ള നൂറ്റി അറുപത്തി മൂന്നാം വചനം ഈ ആളുകൾ പൂഴ്ത്തിവെച്ച തമസ്കരിച്ച ഏറ്റവും ഗൗരവപ്പെട്ട വിഷയമാണ്, സുപ്രധാനമായിട്ടുള്ള വിഷയമാണ്. ഒരിക്കലും പൂഴ്ത്തിവെക്കാനോ മറച്ചു പിടിക്കാനോ പാടില്ലാത്ത ഒരു മഹാവിഷയം. ഇൻഷാ അല്ലാഹ് ഈ തുടർച്ചയിൽ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാം. അള്ളാഹു പറയുന്നു, വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. അള്ളാഹുവിൻ്റെ ആരാധ്യത, അള്ളാഹുവിൻ്റെ ഏകത്വം, അവൻ മാത്രമാണ് യഥാർത്ഥ ആരാധ്യൻ എന്ന യാഥാർത്ഥ്യം, ഇതാണ് പലരും തമസ്കരിച്ചതും മൂടിയതും മറച്ചു പിടിച്ചതും. അള്ളാഹു സുബ്ഹാനഹു വതആല അതുകൊണ്ട് തന്നെ ഈ ഒരു തുടർച്ചയിൽ ആളുകൾ അറിഞ്ഞിട്ടും പലരും മറച്ചു പിടിച്ച ഈ ഒരു തൗഹീദിനെയാണ് ഈ ഒരു വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വചനത്തിൻ്റെ ആശയവും പൊരുളും പഠിക്കാം ബിഇദ്നില്ലാ. വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. നമുക്ക് ഇതിനു മുമ്പ് ഇലാഹു വാഹിദൻ എന്ന പ്രയോഗം വന്നിട്ടുണ്ട്. അതേപോലെ ഇലാഹ് എന്നുള്ള നാമവും വന്നിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി മൂന്നാം വചനത്തിൽ ഖാലൂ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദ വ നഹ്നു ലഹു മുസ്ലിമൂൻ എന്നിടത്ത് ഈ പദങ്ങൾ പരിചയപ്പെട്ടവരാണ് നമ്മൾ, പഠിച്ചു പോയവരാണ് നമ്മൾ. എന്നാലും കുറച്ച് വിശദവും സൂക്ഷ്മവുമായി ഈ ഒരു വചനം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മറച്ചു പിടിക്കുക, മൂടിവെക്കുക എന്ന അപരാധം ചെയ്തവർ പലതും മറച്ചു പിടിക്കുകയും പൂഴ്ത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽന എന്ന് പ്രയോഗിക്കുകയുണ്ടായത്, നാം അവതരിപ്പിച്ചതെല്ലാം എന്ന്. അവർ മറച്ചു പിടിച്ചതിൽ ഏറ്റവും ഗൗരവപ്പെട്ടതിനെയാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പരാമർശിക്കുന്നത്. വ ഇലാഹുക്കും ഇലാഹു വാഹിദ്, നിങ്ങളുടെ ഇലാഹ്, നിങ്ങളുടെ ഇലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാനവകുലത്തോടാണ് ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. മനുഷ്യരെ, നിങ്ങളുടെ ഇലാഹ്. ഇലാഹ് എന്ന് പറഞ്ഞാൽ അൽ മഅബൂദ്, ആരാധിക്കപ്പെടുന്നവൻ എന്നർത്ഥമുള്ള അൽ മഅ്ലൂഹ് എന്ന നാമത്തിൻ്റെ ഇസ്മു മഫ്ഊൽ എന്ന് പറയും വ്യാകരണ പ്രകാരം അർത്ഥത്തിലാണ്. ഇലാഹ് ആരാധിക്കപ്പെടുന്നവനാണ്. സ്നേഹം തുളുമ്പി, പ്രതീക്ഷ മുറ്റി, ആദരവും ഭയപ്പാടും നിറഞ്ഞ് ആരാധിക്കപ്പെടുന്നവനാണ് ഇലാഹ്. വ ഇലാഹുക്കും, നിങ്ങളുടെ ഇലാഹ്, ഇലാഹു വാഹിദ്, ഏക ഇലാഹ് ആകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രസ്താവിക്കുന്നത്. ഇലാഹുക്കും എന്നുള്ളത് മുബ്തദ ആണ് വ്യാകരണ പ്രകാരം. അതിനെക്കുറിച്ചുള്ള പ്രസ്താവനയാണ്, ഖബറാണ് ഇലാഹുൻ എന്ന്.